തലയിൽ പാത്രം കുടുങ്ങിയതിലുള്ള വേദനയും ചുറ്റും കൂടിയ ആളുകളെ കണ്ട അമ്പരപ്പും. കരയുന്ന ഒന്നര വയസ്സുകാരി ആരാധ്യയെ ശാന്തമാക്കുന്നതായിരുന്നു ഫയർഫോഴ്സിന്റെ ആദ്യ വെല്ലുവിളി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കുഞ്ഞിനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് മടിയിലിരുത്തി. പിന്നാലെ ആരാധ്യയ്ക്ക് വേദനിക്കാതെ പാത്രമെടുക്കാൻ പരിശ്രമം.
ഇനി കയറും. ഈ സൈഡ് കട്ട് ചെയ്യാനാണ് പാട്.
ഒരു കൈ വെച്ചോ.
കുറച്ചും കൂടെ കുറച്ചും കൂടെ. അല്ലെങ്കിൽ ഇത്രയും കൂടെ ഒന്ന് കട്ട് ചെയ്താലേ, അവിടെയും കൂടെ ഒന്ന് കട്ട് ചെയ്യും.
ഞാൻ ഒരു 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 പീസ്
അരമണിക്കൂർ പണിപ്പെട്ടാണ് കുഞ്ഞിനൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ പാത്രമെടുത്തത്.
പേപ്പറല്ല, വേറെ കാർഡ്ബോർഡ് പോലത്തെ ഒരു പീസ്. ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കാം.
ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ഉറപ്പുവരുത്തി. ആരാധ്യ അവൾക്കറിയുന്ന പോലെ ഫയർഫോഴ്സിലെ മാമന്മാർക്ക് സ്നേഹവും നൽകി.
മൊബൈലിൽ നോക്കിക്കൂടെ, മൊബൈലിൽ നോക്കി അതിന്റെ കാര്യം, മൊബൈലിന്റെ കാര്യം.
സ്റ്റേഷൻ ഓഫീസർ പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Mathrubhumi News, Thiruvananthapuram.
K സ്റ്റെഫിനുണ്ട് തത്സമയം. Stephen, good morning. ഈ പിള്ളേരുണ്ടാക്കുന്ന ഏടാകൂടം അല്ലേ, നമുക്ക് ആദ്യം അങ്ങനെയാണ് പറയാൻ തോന്നുക. പക്ഷേ ഏതായാലും ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമമായ ഇടപെടൽ, സജീവമായ ഇടപെടൽ അതെടുത്തു പറയേണ്ട ഒരവസരം കൂടിയാണ്.
തീർച്ചയായിട്ടും മോത്തി, കുട്ടികളായാലും വലിയവരായാലും ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആദ്യം വിളിക്കുന്നത് ഫയർഫോഴ്സിനെയാണ്. അതുപോലെ തന്നെ അവരും ചെയ്തിരുന്നു. ആദ്യം കുടുംബാംഗങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി, ഏതെങ്കിലും തരത്തിൽ ഇത് ഊരിയെടുക്കാൻ കഴിയുമോ എന്നുള്ളത് നോക്കിയിരുന്നു. അപ്പോൾ ഈ ഒന്നര വയസ്സുകാരി നിലവിളിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത് തലയിൽ ഇങ്ങനെ ഉറച്ച നിൽക്കുകയായിരുന്നു. അത് എടുക്കുന്നതിന് വേണ്ടി കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് ഫയർഫോഴ്സിന് വിവരം അറിയിച്ചത്. അത്രയും നേരം ആ കുഞ്ഞ് വലിയ മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാകും, മാതാപിതാക്കൾ അനുഭവിച്ചിട്ടുണ്ടാകും. അങ്ങനെയാണ് ഫയർഫോഴ്സ് എത്തുന്നത്. ഫയർഫോഴ്സ് എത്തുമ്പോഴും ആദ്യം ഈ കുഞ്ഞ് അവരുടെ അടുത്തേക്ക് പോകുന്നതിനോ അവരുടെ കയ്യിലേക്ക് വരുന്നതിനോ ഒന്നും തന്നെ തയ്യാറായില്ല. പിന്നെ ആ കുഞ്ഞിനെ മെല്ലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി, പറഞ്ഞാൽ മനസ്സിലാകില്ല, കുറച്ച് കളിപ്പിച്ച് അതോടൊപ്പം തന്നെ അവർ കുഞ്ഞിൻ്റെ ശ്രദ്ധയൊക്കെ ഒന്ന് പിടിച്ച് പറ്റി ആ കരച്ചിലൊക്കെ മാറ്റിയതിന് ശേഷമാണ് അവർക്ക് ആ ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞത്. അത് പെട്ടെന്ന് ആ പാത്രം എടുത്ത് മാറ്റുന്നതിന് വേണ്ടി കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യം അവർ നേരിയ തോതിൽ കട്ട് ചെയ്യുന്ന സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്ന രീതിയൊക്കെ പരീക്ഷിച്ചു. അതും ഫലം കണ്ടില്ല. പിന്നീട് വലിയ ഉപകരണങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ആ സ്റ്റീൽ പാത്രം കട്ട് ചെയ്ത് മുറിച്ച് തലയിൽ നിന്ന് പുറത്ത് എടുത്തത്. അപ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമായിരുന്നു. അങ്ങനെ ഈ കട്ടിങ് ബ്ലേഡൊക്കെ അകത്തേക്ക് കയറ്റുമ്പോൾ കുഞ്ഞ് നിലവിളിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ മെല്ലെ ശാന്തമാക്കിയാണ് ഏതായാലും ഫയർഫോഴ്സ് ഈ പ്രവർത്തനം നടത്തിയത്. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകൾ ഞാനിങ്ങനെ യു യു ഗൂഗിളിലൊക്കെ നോക്കുകയായിരുന്നു. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. തെരുവുനായയുടെ കഴുത്തിൽ കുടുങ്ങിപ്പോയ പാത്രം കുപ്പി മാറ്റുന്നു. അതോടൊപ്പം തന്നെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുപോലെ കുട്ടികൾക്ക് വലിയവർക്ക് ഒക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നു. കാറിൻ്റെ അകത്ത് കുഞ്ഞകപ്പെട്ട് പോകുന്നു. അപ്പോഴെല്ലാം വിളിക്കുന്നത് ഫയർഫോഴ്സിനെയാണ്. അവർ നടത്തുന്ന ഒരു പ്രവർത്തനത്തെ എത്ര പ്രശംസിച്ചാലും അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നുള്ളതാണ് ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ വരുമ്പോഴും നമുക്ക് മുന്നിലേക്ക് വരുന്ന കാഴ്ച. ഏതായാലും വലിയ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ അവസാനത്തെ ആ കുഞ്ഞിൻ്റെ ഒരു ടാറ്റ പറച്ചിൽ.
തീർച്ചയായിട്ടും സ്റ്റെഫിൻ,
അതൊരു നന്ദി പ്രകടനം കൂടിയായിട്ടാണ് നമുക്ക് കാണുന്ന.
ഈ ശമ്പളം കിട്ടുന്ന ജോലി എന്നതിനപ്പുറം ആ മനുഷ്യരുടെ മനസ്സ് നിറയ്ക്കാൻ ഈ ഒരു കുഞ്ഞ് കൈവീശലിന് കഴിയുമെന്ന ആ ദൃശ്യം കണ്ടപ്പോൾ എനിക്കും തോന്നി. സ്റ്റെഫിൻ, നല്ല ദിവസമായിരിക്കട്ടെ സ്റ്റെഫിനെന്ന് ആശംസിക്കുകയാണ്.